രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പത്തൊമ്പതാം തീയതി നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ മൂന്നാമത്തെ ഉപതെരഞ്ഞെടുപ്പിനാണ് കളമൊരുങ്ങുന്നത്. ഈ പശ്ചാത്തലത്തിൽ ചോരയുടെ ഗന്ധമുള്ള രാഷ്ട്രീയ കുടിപ്പകയുടെ ചരിത്രമുറങ്ങുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ നടന്ന നിയോജക മണ്ഡലത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പിലും പിന്നീട് അറുപത്തിയേഴിൽ നടന്ന രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും നിലമ്പൂരിൽ നിന്ന് വിജയിച്ച എം എൽ എ ആയത് യുവ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന കെ കുഞ്ഞാലിയായിരുന്നു. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കുഞ്ഞാലി പരാജയപ്പെടുത്തിയത് അന്നത്തെ യുവ കോൺഗ്രസ് നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ രാഷ്ട്രീയ സംഘർഷത്തിനിടയിൽ കെ കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചതോടുകൂടിയാണ് നിലമ്പൂരിന്റെ ചരിത്രത്തിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾ അതിന്റെ പാരമ്യതയിലെത്തുന്നത്. ചുള്ളിയോട് എന്ന നിലമ്പൂരിലെ പ്രദേശത്ത് ഏറെക്കാലമായി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സംഘർഷം നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ മാസം കെ കുഞ്ഞാലിയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന പത്തൊൻപതോളം ടാപ്പിംഗ് തൊഴിലാളികൾ ആര്യാടൻ മുഹമ്മദ് നേതൃത്വം നൽകുന്ന യൂണിയന്റെ ഭാഗമാകുകയും ഇതേ തുടർന്ന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിരന്തരം സംഘർഷങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. അത്തരത്തിൽ ഒരു സംഘർഷ സാധ്യത മുന്നിൽ കണ്ടാണ് ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി കുഞ്ഞാലിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും ആര്യാടന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും തങ്ങളുടെ പാർട്ടി ഓഫീസിൽ സംഘടിച്ചത്. ചുള്ളിയോടുള്ള പാർട്ടി ഓഫീസുകൾ, കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഓഫീസുകൾ അന്ന് ഒരു റോഡിന്റെ ഇരുവശങ്ങളിലുമായി മുഖാമുഖമാണ് നിലനിന്നിരുന്നത്. അർദ്ധരാത്രിയോടടുത്ത സമയത്ത് സംഘർഷ സാധ്യതയ്ക്ക് അയവ് വന്നതിനാൽ കുഞ്ഞാലിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും തങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്ന് അവർക്ക് നേരെ ആരോ ടോർച്ച് അടിച്ചു. ഈ വെളിച്ചം കണ്ട ചൊതുവെ ചൂടനായ കുഞ്ഞാലി ആരടാ അത് എന്ന് ചോദിക്കുകയും ഉടനടി ഒരു വെടിയുണ്ട പാഞ്ഞു വന്ന് അദ്ദേഹത്തിന്റെ ദേഹത്ത് തറയ്ക്കുകയുമായിരുന്നു. വെടിയേറ്റ് വീണ കുഞ്ഞാലി പിന്നീട് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് നവംബർ ഇരുപത്തിയെട്ടാം തീയതി ആശുപത്രി കിടക്കയിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയത്. തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വേളയിൽ കോൺസ്റ്റബിൾ കുഞ്ചമ്പു നായരോടും പിന്നീട് ആശുപത്രി കിടക്കയിൽ വെച്ച് മജിസ്ട്രേറ്റിനോടും കുഞ്ഞാലി തന്റെ മരണമൊഴിയിൽ പറഞ്ഞത് ആര്യാടൻ മുഹമ്മദാണ് തന്നെ വെടിവെച്ചതെന്ന്. ഇങ്ങനെ കുഞ്ഞാലി വധക്കേസിൽ ഒന്നാം പ്രതിയായി ആര്യാടൻ മുഹമ്മദ് ഒരു വർഷക്കാലത്തോളം ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ കുഞ്ഞാലിയുടെ മരണമൊഴി സെഡേഷന്റെ മയക്കത്തിലായിരുന്നുവെന്നും കുഞ്ഞാലിക്ക് വെടിയേറ്റത് കോൺഗ്രസ് ഓഫീസിൽ നിന്നല്ല എന്നും തെളിഞ്ഞതോടെ ആര്യാടൻ മുഹമ്മദിനെയും കേസിൽ പ്രതികളായ മറ്റ് ആളുകളെയും വെറുതെ വിടുകയാണ് ഉണ്ടായത്. പിന്നീട് കുഞ്ഞാലിയെ വെടിവെച്ചത് ട്രാക്ടർ ഡ്രൈവറായിരുന്ന ഗോപാലനാണെന്നുള്ള കഥ നാട്ടിലെമ്പാടും പരന്നു. ഈ ഗോപാലൻ ഇതിനുശേഷം കോൺഗ്രസിന്റെ അനുഭാവിയും ശക്തനായ പ്രവർത്തകനുമായി മാറിയിരുന്നു.
കുഞ്ഞാലിയുടെ ഘാതകനെന്ന് വിശ്വസിക്കപ്പെട്ട ഗോപാലനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തി. കുഞ്ഞാലിക്ക് വെടിയേൽക്കുന്നതിന് ഏതാനും നാളുകൾ മുമ്പ് കുഞ്ഞാലിയുടെ ജീപ്പും ഗോപാലൻ ഓടിച്ചിരുന്ന ട്രാക്ടറും തമ്മിൽ കൂട്ടിയിടിക്കുകയും പ്രകോപിതനായ കുഞ്ഞാലി ഗോപാലനെ മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് കഥ. ഇതിന്റെ പക മൂലമാണ് ഗോപാലൻ കുഞ്ഞാലിയെ വെടിവെച്ചതെന്നും പറയപ്പെടുന്നു. ഏതായാലും കുഞ്ഞാലിയുടെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപ്രതീക്ഷിതമായി കനത്ത പരാജയമാണ് നേരിട്ടത്. കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ എം പി ഗംഗാധരനാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്ന് വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ എം പി ഗംഗാധരൻ നിലമ്പൂരിന്റെ എം എൽ എ ആയി തുടർന്നു പോന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി നിലമ്പൂരിൽ മത്സരത്തിനിറങ്ങിയത് ആര്യാടൻ മുഹമ്മദായിരുന്നു. എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് ആര്യാടൻ ആദ്യമായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയി മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതായപ്പോഴേക്കും ദേശീയ തലത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലും ദേവരാജ് അരസിന്റെ നേതൃത്വത്തിലും കോൺഗ്രസ് പാർട്ടി നെടുകെ പിളരുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ദേവരാജ് അരസിന്റെ വിഭാഗവുമായി ചേർന്നാണ് മത്സരിച്ചത്. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ എഴുപത്തിയേഴ് മുതൽ എൺപത് വരെ നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടിയത്. ആ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ പൊന്നാനിയിൽ പരാജയപ്പെട്ടുവെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ കെ ആന്റണി വിഭാഗവും ഉൾപ്പെടുന്ന മുന്നണിക്ക് കേരളത്തിൽ ഭൂരിപക്ഷം ലഭിക്കുകയും ഇ കെ നയനാരുടെ നേതൃത്വത്തിൽ മന്ത്രിസഭയുണ്ടാക്കുകയും ചെയ്തു. എ കെ ആന്റണിയുടെ നിർദ്ദേശപ്രകാരം നയനാരുടെ ക്യാബിനറ്റിൽ ആര്യാടനും ഒരു മന്ത്രിയായി ചേർന്നു. അങ്ങനെ മന്ത്രിയായ ആര്യാടൻ മുഹമ്മദിനു വേണ്ടി അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്ന സി ഹരിദാസ് എന്ന നിലമ്പൂരിലെ എം എൽ എ തെരഞ്ഞെടുക്കപ്പെട്ട് പത്താം ദിവസം രാജിവെച്ച് പദവി ഒഴിയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടനെ കൊലപാതകി എന്ന് വിശേഷിപ്പിച്ച ഇ എം എസ് അടക്കമുള്ള നേതാക്കളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അണികളും കൈമെയ് മറന്ന് പ്രവർത്തിച്ചാണ് ഈ നിയോജക മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടനെ വിജയിപ്പിച്ചെടുത്തത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുകയും ആന്റണിയുടെ നേതൃത്വത്തിൽ ആര്യാടൻ ഉൾപ്പെടെയുള്ളവർ മാതൃസംഘടനയായ ഇന്ദിരാ കോൺഗ്രസിൽ ലയിക്കുകയും ചെയ്തു. ഇതോടെ നയനാർ മന്ത്രിസഭ താഴെ പോകുകയും കേരളത്തിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിൽ നിന്ന് വീണ്ടും ജനവിധി തേടിയപ്പോൾ അദ്ദേഹത്തിന്റെ എതിരാളിയായി വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി ഹരിദാസിനോട് പരാജയപ്പെട്ട പഴയ കോൺഗ്രസ് നേതാവ് ടി കെ ഹംസയായിരുന്നു. ടി കെ ഹംസ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കമ്മ്യൂണിസ്റ്റ് പിന്തുണയോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആര്യാടൻ മുഹമ്മദിനെ പരാജയപ്പെടുത്തി നിലമ്പൂരിന്റെ എം എൽ എ ആയി മാറി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴായപ്പോഴേക്കും ഹംസ ബേപ്പൂരിലേക്ക് ചുവടുമാറിയതോടെ ആര്യാടൻ വീണ്ടും നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറിൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതുവരെ ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായ ഇരുപത്തിയൊൻപത് വർഷക്കാലം നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ട് കാലഘട്ടത്തിലെ നയനാർ മന്ത്രിസഭയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിലെ എ കെ ആന്റണി മന്ത്രിസഭയിലും രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും നാലുവട്ടം ആര്യാടൻ മുഹമ്മദ് മന്ത്രി പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. ആര്യാടൻ മുഹമ്മദ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിയതോടെ രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ മത്സര രംഗത്ത് യു ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങിയത് ആര്യാടൻ മുഹമ്മദിന്റെ മകനായിരുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ മുൻ ചെയർമാനായിരുന്ന ആര്യാടൻ ഷൗക്കത്തായിരുന്നു. എന്നാൽ പഴയകാല കോൺഗ്രസ് നേതാവായ പി വി അൻവർ ഇടതു പിന്തുണയോടുകൂടി മത്സരിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ജനകീയ കോൺഗ്രസ് നേതാവായിരുന്ന ഡി സി സി അധ്യക്ഷനായിരുന്ന അന്തരിച്ച വി വി പ്രകാശാണ് അൻവറിനോട് പോരാടിയത്. അഭിമാനകരമായ പോരാട്ടം കാഴ്ചവെക്കുവാൻ കഴിഞ്ഞുവെങ്കിലും രണ്ടായിരത്തി എഴുന്നൂറോളം വോട്ടുകൾക്ക് വി വി പ്രകാശ് അൻവറിന് മുമ്പിൽ അടിയറവ് പറയുകയും തുടർച്ചയായ രണ്ടാം വട്ടവും അൻവർ നിലമ്പൂരിന്റെ എം എൽ എ ആകുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലാണ് ഭരണകക്ഷിയായ M L A P V Anvar C P എമ്മിനോടും മുഖ്യമന്ത്രിയോടും ഇടഞ്ഞ് അവർക്കെതിരെ ഗുരുതരങ്ങളായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചതും ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത്. ആധുനിക കാലത്തെ നിലമ്പൂരിലെ രാഷ്ട്രീയ കുടിപ്പക നിലനിൽക്കുന്നത് പി വി അൻവറും ആര്യാടന്മാരും തമ്മിലാണ്. ഈ കുടിപ്പകയുടെ ഭാഗമായിട്ട് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ യു ഡി എഫിന്റെ ഭാഗമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ ആഗ്രഹിച്ച അൻവർ പരസ്യമായ എതിർപ്പുന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. നിലമ്പൂരിന്റെ മണ്ണിലെ മൂന്നാമത്തെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയാകുമോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാകുമോ വിജയിക്കുക? ആര്യാടൻ മുഹമ്മദിന്റെ പിന്തുടർച്ചക്കാരനായി നിലമ്പൂരിന്റെ എം എൽ എ ആകുവാൻ മകൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിക്കുമോ? പി വി അൻവർ ആര്യാടൻ കുടിപ്പകയ്ക്ക് അറുതി വരുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുമ്പോൾ മാത്രമേ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. അതുവരെ നിലമ്പൂരിന്റെ ഈ രാഷ്ട്രീയ പശ്ചാത്തലം നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.